ഹായ്, നമുക്ക് ഉപ്പ് മാങ്ങാ കഞ്ഞി ഉപ്പ് മാങ്ങാ കഞ്ഞി എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നത് നോക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു വിഭവമാണ് ഉപ്പ് മാങ്ങ കഞ്ഞി. ഇതിൽ ഉപ്പ് മാങ്ങ ആദ്യം തന്നെ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ട് ഒരു നാലഞ്ച് ദിവസത്തെ പഴക്കമേ ഉള്ളൂ. എന്നിട്ട് ഒരു വേണേ ഒന്ന് രണ്ട് മുളകും കാന്താരി മുളകാണ് ചേർത്ത് ചേർത്തിട്ട് ഉപ്പിലിട്ട് വെക്കുക. എന്നിട്ട് ചോറെടുക്കുക. ചോറിന്റെ കൂടി ഉപ്പ് മാങ്ങ ഇടുക. എന്നിട്ട് വേണേൽ രണ്ട് കരുവേപ്പില കരുവേപ്പില മൂന്നാലഞ്ച് ഇടുക. വീട്ടിൽ തന്നെ പറിച്ചുകൊണ്ടാണേ, ഒരു കെമിക്കലൊന്നുമില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. നമ്മൾ വേവിക്കാണ്ടെല്ലാം കഴിക്കുന്നല്ലേ. പിന്നെ രണ്ട് പച്ചമുളകും ചേർത്തിട്ടുണ്ട് കുറച്ചൊരു എരിവിന് വേണ്ടിയിട്ട്. എന്നിട്ട് കഞ്ഞിവെള്ളം, ഉപ്പിന് പകരം ഈ ഈ ഉപ്പ് മാങ്ങയിലുള്ള വെള്ളം. എന്നിട്ട് ഇതിപ്പോൾ അടുപ്പിൽ വെച്ചതായിരുന്നേ ഞാൻ. അപ്പോൾ ഇത് ഞാൻ ചോറ് അരിയും വെള്ളമെല്ലാം പിന്നെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി ഈ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞതാണേ, എല്ലാം കൂടി ഞാനൊന്ന് മിക്സിയിലിട്ടെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കുടിക്കാൻ. എല്ലാത്തിൻ്റെ ടേസ്റ്റ് ഇതും പാകമായിട്ട് കറിവേപ്പിലേൻ്റെ ചെറിയൊരു എരിവ്, ഒരു രണ്ട് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇല്ലേ വേറൊരു പണിയും കൂടി ഉണ്ട് നമുക്ക് ഇതിലും എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ട്. അരി കഴുകി കുറച്ചധികം വെള്ളം വെച്ച് കുക്കറിൽ വെക്കുക. എന്നിട്ട് മൂന്നാലഞ്ച് വിസിൽ വന്നിട്ട് കുക്കർ ഓഫാക്കി. കുക്കർ കുറച്ച് തണിഞ്ഞതിന് ശേഷം കുക്കറിലുള്ള ചോറും കഞ്ഞിവെള്ളവും കൂടി നല്ലതുപോലെ ഞമിണ്ടുക. എന്നാൽ പിന്നെ മിക്സിയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിലുള്ള മാങ്ങയിലുള്ള ഉപ്പ് വെള്ളവും ചേർക്കുക. എന്നിട്ട് ഈ മാങ്ങ ചെറുതാ നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുക. ഈ മാങ്ങയില്ലേ കുറേ ദിവസം കഴിഞ്ഞാൽ നല്ലോണം ഇങ്ങനെ ചെറുതായിട്ട് മുറിക്കുകയൊന്നും വേണ്ട, തന്നെത്താനങ്ങ് അലിഞ്ഞിൽ കഞ്ഞിയിൽ ചേർന്ന് പോകും. ഇത് ഒരു നാലഞ്ച് അഞ്ചാറ് ദിവസത്തെ പഴക്കമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുക്കറിൽ വെച്ചത് മിക്സിയിലിടുകയൊന്നും വേണ്ട. അങ്ങനെ നമുക്കാകെ ഇതിനെടുത്തത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഞ്ഞിവെള്ളം, ഉപ്പിലിട്ട മാങ്ങ, പിന്നെ ചോറ്, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ കരിവേപ്പില. കരിവേപ്പില വീട്ടിൽ തന്നെ പറിച്ചുകൊണ്ടാണ് ഇട്ടത്. ഇതിൽ കുടിക്കാൻ എന്ത് ടേസ്റ്റാണ് കണ്ടത്, നല്ലോണം ചേർന്നിട്ടുണ്ട്. മിക്സിയിലിട്ടടിച്ചോണ്ടാണ് ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചോണ്ട് ചോറിങ്ങനെ വെറുതെ ഇതായിട്ട് കഞ്ഞിയായിട്ട് ചേരുന്നിട്ടായിരുന്നു. നല്ല സ്വാദാണ്.
നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam, പൂവിൻ്റെ സുഗന്ധം. ഇതെന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ടൊന്ന് കുടിച്ചു നോക്കണം. മാങ്ങ ഇപ്പോൾ ഇഷ്ടം പോലെ കിട്ടുന്ന കാലമല്ലേ. കുറച്ച് മാങ്ങ മുറിച്ചിങ്ങനെ ഉപ്പിലിട്ട് വെച്ചാൽ എന്ത് എന്ത് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. നല്ല മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.